ഹലോ, അതെ, ഇന്നൊരു റെസിപ്പി വീഡിയോ ആണേ. റെസിപ്പി ചെയ്യുന്നത് ഞാനല്ല, പൊന്നുവാണ്. കാരണം പൊന്നുവിന് ബി എസിലെ ഒരു ആക്ടിവിറ്റിയാണ് ഏതെങ്കിലും ഒരു അച്ചാറുണ്ടാക്കി സ്കൂളിൽ കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു അച്ചാറുണ്ടാക്കുന്ന ഒരു വീഡിയോ എടുത്ത് ടീച്ചറിനെ അയച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ കരുതി നിങ്ങളെയും കൂടെ അങ്ങ് കാണിച്ചേക്കാമെന്ന്.
അപ്പോൾ നമുക്ക് അച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. ആദ്യം നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ആഡ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് കടുവും ഉലുവയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട സമയത്ത് അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നതിലേക്ക് വീണ സമയത്ത് ഒന്ന് പൊട്ടിത്തെറിക്കും പോലെ തോന്നി. അപ്പോൾ പൊന്നു ശരിക്കും ഒന്ന് പേടിച്ച് പിന്നോട്ട് മാറിയതാണ്. ഇപ്പോൾ കുഴപ്പമില്ല.
അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത നാരങ്ങ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ ഈ നാരങ്ങ കട്ട് ചെയ്ത് ഉപ്പിട്ട് വെച്ചതും ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതൊക്കെ ഞാനാണ്. പാചകം മാത്രമേ പൊന്നുവിൻ്റെ ഉള്ളൂ.
ഈ നാരങ്ങ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തീയിൽ ഓയിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ അപ്പോൾ അതിന് മുന്നേ ഇതിന് ഉപ്പുണ്ടാന്ന് നോക്കണ്ടേ.
നമ്മൾ ഉപ്പുണ്ടാന്നൊക്കെ നോക്കണം. ഉപ്പുണ്ടാക്കുന്നൊക്കെ നോക്കിയ സമയത്ത് നന്ന കറക്റ്റായിരുന്നു എല്ലാം. നമുക്ക്
അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. ദേ അത് കഴിഞ്ഞ് കുറേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം.
അപ്പോൾ കരിയേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അടച്ച് വയ്ക്കാം. അതിനുശേഷം ഞാൻ തണുത്തതിന് ശേഷമാണ് ഇതെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മൾക്ക് സ്കൂ പൊന്നിന് സ്കൂളിൽ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റണം.
അപ്പോൾ നമുക്കിനി തുറക്കാം. തുറന്ന് നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ പൊന്നുതേ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ചെറിയൊരു പാത്രത്തിലാണ് അവൾ കൊണ്ടുപോകണം. കാരണം കുറച്ച് കൊണ്ടുപോയാൽ മതിയല്ലോ, എല്ലാ കുട്ടികളും കൊണ്ടുവരുമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതിലൊരു നാരങ്ങയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു കയ്പ്പൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഒരു മൂന്നാല് ദിവസം പുറത്തിരിക്കുമ്പോൾ നന്നായിട്ട് സെറ്റാവും. പിന്നെ അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. എന്തായാലും ഇവിടെ എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് തീരും. കാരണം ഇവിടെ രണ്ടുപേർക്കും അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.